rajkummar rao, jyothika എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി തുഷാർ ഹിരനന്ദനി സംവിധാനം ചെയ്യുന്ന ശ്രീകാന്ത് എന്ന സിനിമയുടെ ട്രെയിലർ എത്തി. കാഴ്ചാപരിമിതിയുള്ള ഭിന്നശേഷിക്കാരനായ ശ്രീകാന്ത് ബൊല്ലയുടെ ജീവിതകഥയാണ് സിനിമ പറയുന്നത്. അടുത്ത ദേശീയ അവാർഡ് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തുന്ന രാജ്കുമാർ റാവു അതിഗംഭീര പ്രകടനമാണ് സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മെയ് 10-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. അലയ എഫ്, ശരത് കേൽക്കർ എന്നിവരാണ് ഈ ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ തുറമുഖ പട്ടണമായ മച്ചിലിപട്ടണത്തിനടുത്ത ഗ്രാമമായ സീതാരാമപുരത്ത് ജനിച്ചു വളർന്ന ശ്രീകാന്തിനെ വ്യത്യസ്തനാക്കുന്നത് പ്രതിസന്ധികളെ അതിജീവിച്ച് നേടിയ ഉന്നത വിജയങ്ങളാണ്. ജന്മന അന്ധനായിരുന്ന ശ്രീകാന്ത് ഇന്ന് ഭിന്നശേഷിക്കാരായ നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിലവസരം ഒരുക്കി അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. തന്നെക്കൊണ്ട് അത് നേടിയെടുക്കാൻ കഴിയുമെന്ന ദൃഢനിശ്ചയമുള്ള ഒരാൾക്ക് ഏതൊരു തടസ്സങ്ങളെയും അതിജീവിക്കാനാവും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ശ്രീകാന്ത് അതിജീവിച്ച തടസ്സങ്ങൾ. സയൻസിനോട് കമ്പമുണ്ടായിരുന്ന ശ്രീകാന്തിന് ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ സയൻസ് പഠിക്കാനുള്ള അവസരം നിഷേധിച്ചു. കാഴ്ച വൈകല്യമുള്ളവർക്ക് ശാസ്ത്ര വിഷയങ്ങൾ പഠിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രവേശനം തടഞ്ഞത്. എന്നാൽ തനിക്ക് ശാസ്ത്രം പഠിക്കാൻ കഴിയുമെന്ന് കോടതിയിൽ വാദിച്ച് ജയിച്ച ശ്രീകാന്ത് പ്രത്യേക അനുമതിയോടെ +2 സയൻസിൽ ചേർന്നു. ഏവരെയും അമ്പരിപ്പിച്ച് 98% മാർക്കോടെയാണ് +2 പാസ്സായത്. തുടർന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിച്ച ശ്രീകാന്തിന് പ്രവേശന പരീക്ഷ എഴുതാൻ നിയമങ്ങൾ തടസ്സമായി. ബ്രെയിലി ലിപിയിലുള്ള സയൻസ് പുസ്തകങ്ങളുടെ അഭാവം പഠനത്തിന് വെല്ലുവിളിയായി. ശ്രീകാന്ത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അമേരിക്കയിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിലേക്ക് അപേക്ഷകൾ അയച്ചു. ശ്രീകാന്തിന്റെ പഠന മികവ് ബോധ്യപ്പെട്ട 4 സർവകലാശാലകളിൽ നിന്നുമാണ് പ്രവേശന അനുമതി ലഭിച്ചത്. MIT, Stanford, Berkeley, Carnegie Mellon എന്നിവിടങ്ങളാണവ. Massachusetts institute of technology എന്ന വിഖ്യാത സ്ഥാപനത്തിലെ അന്ധനായ ആദ്യത്തെ വിദേശ വിദ്യാർത്ഥിയായിരുന്നു ശ്രീകാന്ത് ബൊല്ല. MITയിൽ നിന്നും ബിരുദമെടുത്ത ബൊല്ലയ്ക്ക് നിരവധി ബഹുരാഷ്ട്ര കമ്പനികളുടെ ക്ഷണം ലഭിച്ചുവെങ്കിലും ഒരു ജോലിക്കാരനായി ഇരിക്കുന്നതിനേക്കാളേറെ മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭം തുടങ്ങാനാണ് അയാൾ ആഗ്രഹിച്ചത്. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശ്രീകാന്ത് തന്നെപ്പോലെ ഭിന്നശേഷിക്കാരായ ആളുകളെ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തു. അന്ധത ബാധിച്ചവർക്ക് പഠിക്കാൻ ആവശ്യമായ പുസ്തകങ്ങൾ അച്ചടിക്കുന്ന ബ്രെയിലി പ്രസ് ഹൈദരാബാദിൽ ആരംഭിച്ചു. 2012-ൽ ബൊല്ലറ്റ് ഇൻഡസ്ട്രീസ് തുടങ്ങി. കവുങ്ങിന്റെ പാള ഉപയോഗിച്ച് ഡിസ്പോസിബിൾ പാത്രങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു ആദ്യ സംരംഭം. പിന്നീട് അച്ചടിമഷി, പശ തുടങ്ങിയവയുടെ ഉൽപ്പാദനവും ആരംഭിച്ചു. News desk youtalk.